ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കൂട്ടുകാരൊക്കെ നല്ല മിസ് ചെയ്തിരുന്നു. പിന്നെ അതാ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചക്കത്തോരനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയത്. പിന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഫോണിന് തന്നെ കംപ്ലൈൻറ്റ് വെച്ചാൽ വീണതായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് വീണതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയിന്ന്. എന്നിട്ട് ഞാൻ പിന്നെ അന്ന് ലാസ്റ്റത്തെ വീഡിയോ വിട്ടെന്നാണ് കേട്ടോ സംഭവം. രാവിലെയാണ് അതുണ്ടായത് വീണത്. പക്ഷേ വീഡിയോ ഒക്കെ ഉച്ചേൻ്റെ സമയത്തൊക്കെ വിടുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരമായ സമയത്ത് പിന്നെ അത് തുറക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ വന്ന് പിന്നെ കുറച്ച് ദിവസം അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അത് ശരിയാക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എപ്പോഴാണ് ഫോൺ ശരിയാക്കി കിട്ടിയത്. അപ്പം ഞാൻ നോക്കുമ്പോൾ വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പം ഇതൊന്നാണ്ട് വിടാലോ എന്ന് വിചാരിച്ച്. അപ്പം എന്താ ഞാനിന്ന് പച്ച ചക്ക ആണ് തോരൻ ഉണ്ടാക്കുന്നത്. അടിപൊളി ഉണ്ടായത്, നല്ല ടേസ്റ്റ് ചെയ്യുന്നു. ഇത് നമുക്ക് ചോറിനാണെങ്കിലും വെറുതെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തോരൻ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ചക്കൊക്കെ കിട്ടുന്ന സമയത്ത് എന്നും തേങ്ങ ഒക്കെ അരച്ചിട്ടും പല രൂപത്തിലൊക്കെ അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് അതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല രുചി തന്നെയാണ് കേട്ടോ ചക്ക. അപ്പോൾ ചക്ക എന്ന് പറഞ്ഞാൽ ചില ചക്ക ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവില്ല, നല്ല പൊടിയുള്ള ചക്ക ആകുമ്പോൾ. അപ്പോൾ ഞാനിതിൽ ഇതിൻ്റെ ചുളയും അതുപോലെ കുരു ഉണ്ടല്ലോ അത് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ അതിക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം കൂടുതൽ ഒഴിക്കരുത്. ഞാനൊരു അര ഗ്ലാസിൻ്റെ മേലെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചക്ക വല്ലാതെ രസമുണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആ കാളിച്ച ചൊയ വരും. അപ്പോൾ അതാ ഞാൻ കുക്കറൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തുങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് വിസിലടിച്ചാൽ മതി. അപ്പോൾ ഇത് നല്ല പൊടിയുള്ള ചക്കയാണ് കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ നല്ല പാകമായി കിട്ടിയെന്ന്. പിന്നെ നമുക്കിന്ന് കറി വെക്കണത് പാവക്കയാണ്. അപ്പോൾ ഞാൻ പാവക്ക ഇതുപോലെ ആയിട്ട് ഉണ്ടാക്കിക്കണത്. ചട്ടിയിലാണ്ട് വെച്ച് കൊടുക്കണത്. എല്ലാ പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇത് പാവക്ക മുറിച്ചിങ്ങാണ്ട് വെള്ളത്തിലിട്ടച്ചിന്ന്, ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലിട്ടച്ചിന്ന്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഫുള്ളും എന്താണ് ചിക്കനും അതുപോലെ തന്നെ മീനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി കൂട്ടാനൊക്കെ ആയിട്ട് ചോറ് തിന്നാനൊക്കെ ഭയങ്കര പൂതിട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പച്ചക്കറിൻ്റെ കറിയും അതുപോലെ ഉണക്കലൊക്കെ ആക്കണം എന്ന് വിചാരിച്ചിരുന്നത്. അപ്പം ചക്ക കിട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര സമയമില്ല എന്നുണ്ടെങ്കിലും ഞാനത് ഉണ്ടാക്കും കേട്ടോ. കുറച്ച് സമയം മതിയല്ലോ, മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കും കേട്ടോ.
ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് പച്ച ചക്ക ഇതുപോലെ ഉണ്ടാക്കണത്. അപ്പോൾ തന്നെ നമ്മൾ മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കട ഞാൻ മറ്റടുപ്പിൽ തന്നെ പാവക്ക കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇട്ടത് ചെയ്യണത്. അപ്പോൾ രണ്ടും കൂടി ചെയ്യുമ്പോൾ ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തുങ്ങാണ്ട് ചെയ്യുക. അപ്പോൾ അതാ കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പച്ചമുളകായിരുന്നു, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാനങ്ങനെ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചക്കയ്ക്കൊക്കെ ചെറിയൊരു എരിവൊക്കെ ഉണ്ടാവുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഈ പച്ചമുളകിന് പകരമായിട്ട് വറ്റൽമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിവിടെ ഒരു ചെറിയൊരു സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള അതുപോലെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കട്ടോ. ഇതിന് പകരമായിട്ട് ചെറിയ ഉള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പച്ച ചക്ക ഉണ്ടാകുമ്പോൾ ഏറെ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ അരച്ചിങ്ങാണ്ട് അങ്ങനെ ഒഴിച്ചെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് വേവിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് താളിപ്പൊഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ ഏതായാലും ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്ന ദിവസം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇരുട്ട് പിടിച്ചിട്ടുള്ള മഴയായിരുന്നു. പിന്നെ അതുപോലെ ഇടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം തന്നെ അടിക്കലും തുടക്കലും പാത്രം കഴുകലും അങ്ങനത്തെ ഒക്കെ പരിപാടികളൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇതുണ്ടാക്കിക്കണം. ചക്കൻ്റെ പരിപാടിയൊക്കെ മുറിച്ച് വെച്ചതിന് ശേഷം ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതായിരുന്നു. അപ്പോത്തിന് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് പിന്നെ ഇരുട്ട് പിടിച്ച് വന്നിട്ട് കറണ്ടൊക്കെ പോയി. അങ്ങനെയൊക്കെ ഉള്ള ഓരോ സമയമായിട്ടാണ്. പിന്നെ ഇടി വെട്ടൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ പേടിയായിരുന്നു കേട്ടോ. കാരണം ഇടിയൊക്കെ വെട്ടുമ്പോൾ അത്രയ്ക്ക് ഇരുട്ട് പിടിച്ചിട്ടുള്ള കൂരാക്കൂര് മഴ എന്ന് പറയില്ല, അങ്ങനെ ഇരുന്ന്. അപ്പോൾ ഞാനിതാ ഉള്ളിയൊക്കെ ഒന്ന് വാടിക്കൊന്നതിൻ്റെ ശേഷം ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാനിവിടെ ദാ ഒരു രണ്ട് പിടിയോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചെറുതായിട്ട് ചിരകിയെടുത്തിട്ടുള്ള തേങ്ങയാണ്. അതും കൂടി ഈ എണ്ണയിലൊന്നും കണ്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് മാ വന്നാൽ മാത്രം മതി. അപ്പോൾ ഈ തേങ്ങയും കൂടി ഇടുമ്പോഴാണ് ഇതിൻ്റെ ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ തേങ്ങയ്ക്ക് ജീരകമൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഒതുക്കിയെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യണത്. കുറച്ച് ജീരകം കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത്. അപ്പം അതും കൂടി മൂത്ത് വരുമ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്നും കണ്ട് ഇളക്കി കൊടുത്തിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിങ്ങാണ്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കറി ഇവിടെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പാവയ്ക്കും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് അതിക്ക് തേങ്ങ ഒക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം തേങ്ങ ഞാനിവിടെ മുളകും മഞ്ഞളും മാത്രമേ അരച്ചിട്ടുള്ളൂ കേട്ടോ. ജീരകം കൂടി അരച്ചിങ്ങാണ്ടാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ചിലപ്പോൾ മസാല ഒക്കെ അരച്ചിങ്ങാണ്ട് അങ്ങനെ ഇട്ട് വെക്കലുണ്ട് വാവക്ക. അപ്പം എങ്ങനെ വെച്ചാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അല്ലേ അങ്ങനത്തൊക്കെ കറി ഉണ്ടാക്കുള്ളൂ. അപ്പം നല്ല ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളൊക്കെ അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഉണക്കലാണ് പൊരിക്കണത്. അപ്പോൾ ഈ സമയത്ത് തീരെ വീഡിയോ എടുക്കാനുള്ള ഇതുണ്ടായിരുന്നില്ല, കാരണം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇടിയൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില ദിവസം നമുക്ക് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇതാണല്ലോ അല്ലേ, എങ്ങനെയാണെങ്കിലും. അപ്പോൾ പേടിയുണ്ടെങ്കിലും വീഡിയോ എടുക്കണം എന്നുണ്ടായി നിന്നാലോ ചില ദിവസം എന്തുണ്ടാക്കുകയാണെങ്കിലും ഇതിനെക്കാട്ടും നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കൂല കേട്ടോ. അപ്പം മടിയാണ് ഈ കാരം. അപ്പം അതൊക്കെയാണ്. അപ്പോൾ ഇത് വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫോണൊക്കെ കേടന്ന് പോയത്. അപ്പോൾ പിന്നെ അതൊന്നും വിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ ഫോണ് കേട് വന്നതിന് ശേഷം. അപ്പോൾ നമുക്ക് എന്നെ തിരക്കിയിട്ട് ഒരുപാട് ഫോൺ കോൾ വന്നപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും കൂട്ടുകാരത്തികളൊക്കെ എനിക്കുണ്ടല്ലോ അല്ലേ, ആ എൻ്റെ വീഡിയോ കാണാതിരുന്നപ്പോത്തിന് ഇങ്ങനെ വിളിക്കണുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. കുടുംബക്കാരെക്കാട്ടിയും കൂടുതൽ സ്നേഹം ഫ്രണ്ട്ഷിപ്പുകൾക്കാണല്ലോ എന്നൊക്കെ ഉള്ളത് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്നെ തിരക്കിയിട്ടാണ് കൂടുതൽ ഫോൺ കോൾ വന്നതെന്ന് പറഞ്ഞാൽ ഫോൺ ഇങ്ങനെ വരുന്നു കേട്ടോ. നമ്പറുള്ളവരൊക്കെ ഫോൺ വിളിച്ചിരുന്നു, എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് കാണാത്തത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ അതുപോലെ ഞാൻ വാട്സപ്പും ഫോണും വരാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു ചെറിയൊരു ഫോണുണ്ടായിരുന്നു, ഒരു വേറെ അതിലേന്ന് സിം ഇട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോണൊക്കെ അയക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ യൂട്യൂബ് കാണാനോ അതുപോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു കൂട്ടുകാരത്തികൾ. നമ്മളെ യൂട്യൂബിലെ ഫ്രണ്ട്സുകളായിട്ട് നമ്പറുള്ളവർ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മളെ ഫ്രണ്ട്സുകൾ കൂടെ പഠിച്ചിട്ടുള്ള അങ്ങനെ കൂട്ടുകാരത്തികൾ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുടുംബക്കാർ അന്വേഷിച്ചതിനെക്കാട്ടും കൂടുതലായിട്ട് അന്വേഷിച്ചത് നമ്മളെ ഫ്രണ്ട്സുകളാണ്. എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് കാണാത്തത് എന്നുള്ള ഇത് എന്നിട്ട് അവർക്ക് എന്താ പറ്റി, എന്താണ് അസുഖം എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ ഇതാണ് സംഭവം ഉണ്ടായത്, ഫോൺ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയത് കാരണം കേട്ടോ. അപ്പോൾ ഫോണ് പെട്ടെന്നാണ് വീണപ്പോൾ ഞാൻ വിചാരിച്ചു കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല എന്ന്. പിന്നെ വൈകുന്നേരം ആയപ്പോത്തിന് പിന്നെ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ വേറൊരു ഫോണൊക്കെ സിമ്മൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഒരുപാട് ആൾക്കാരെ മിസ് ചെയ്തിട്ടായിരുന്നു കൂട്ടുകാരത്തികളെ. അപ്പോൾ അവരെ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ യൂട്യൂബ് ഇല്ലാത്ത കൂട്ടുകാരത്തികളുണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചത്, ഉള്ളവരും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ നമ്മൾ വാട്സപ്പിൽ ബന്ധമുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൂടെ പഠിച്ചതായിട്ടുള്ള അങ്ങനെയൊക്കെ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറയാൻ കാരണം തന്നെ നമ്മളെ കുടുംബക്കാർ വിളിച്ചതിനെക്കാട്ടി കൂടുതലായിട്ട് അന്വേഷിച്ചത് നമ്മളെ എൻ്റെ സ്വന്തം എന്താണ് ഫ്രണ്ട്സുകളാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഇഷ്ടമാണ് എൻ്റെ ഫ്രണ്ട്സുകളെ. അപ്പോൾ ഇതാ വൈകുന്നേരത്തിന് അപ്പോൾ ഒന്ന് ഉണ്ടാക്കിയത് പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചതാണ്. ശർക്കരയൊക്കെ ചേർത്തിട്ട് തേങ്ങയും ശർക്കരയും ചേർത്തുങ്ങാണ്ട് അടിച്ചെടുത്തതേക്ക് അതിക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയും മൈദപ്പൊടി ഇട്ടുങ്ങാണ്ട് നമ്മൾ പാത്രത്തിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം ഒരു കടിക്കും വേണ്ടിയിട്ട് നമ്മളിത് എളുപ്പത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയതേന്ന്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫോണിങ്ങനെ കംപ്ലൈൻ്റ് ആയപ്പോൾ വിചാരിച്ച് ഇനിയിപ്പം മതി വീഡിയോ ഇട്ടത്, ഞാൻ നിർത്താമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ അങ്ങനെ എല്ലാവരും ഫ്രണ്ട്സുകളെ വിളിക്കലും ചോദ്യമൊക്കെ കേട്ടപ്പോൾ പിന്നെ ഒരു സന്തോഷം തോന്നി വീഡിയോ ഇടണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അവരെ കാണുന്ന പോലെയാണ് നമുക്ക് വീഡിയോ ഇങ്ങനെ അവർക്ക് കാണുമ്പോഴും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം നമ്മളിത് ആ പാത്രത്തിൽ വെച്ചിട്ടുള്ള നമ്മളെ അപ്പൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മോൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മോള് വല്ല എന്തെങ്കിലും എടുക്കണമൊക്കെ ഉണ്ട്, പക്ഷേ ഓള് കുറച്ചൊക്കെ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്ന്. അപ്പം നമ്മളിതാ ചൂടുള്ള കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് ഇത് കഴിക്കുകയാണ്. പിന്നെ മഴയൊക്കെ ഭയങ്കരമുള്ള ദിവസമായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. നമ്മൾ ചക്കത്തോരൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ ചൂടോട് കൂടിയിട്ട് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് തിന്നണതിന് മുമ്പായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചായക്കൊക്കെ ഈ ചക്കൻ്റെ തോരന് അങ്ങനെയൊക്കെ ചക്കൻ്റെ ഉപ്പേരി അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് തിന്നുന്ന സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളിതാ വൈകുന്നേരം മഴയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. മഴ ഇങ്ങനെ ആസ്വദിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ മിക്സർ അത് ഇതൊക്കെ തിന്നിരുന്നിരുന്നു. പിന്നെ അതാ ചായ ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് കൊട്ടിയെടുക്കുന്ന സമയത്തും ഇതൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അതിങ്ങനെ ആക്കിയെടുത്തതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ നിൽക്കണം. അപ്പോൾ ഞങ്ങളിത് ഇതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കാനുണ്ട്. മഴ കുറച്ചും കണ്ട് കുറയും, പിന്നും പെയ്യും. അങ്ങനെ നല്ല കൂരിരുട്ടിൻ്റെ ഒരു ദിവസമാണെന്ന്. അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോകണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മഗ്‌രിബാവാൻ നേരത്ത് എൻ്റെ മോന് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ ഒരു പാക്കറ്റൊക്കെ കൊടുന്നങ്ങാണ്ട് കോഴിമുട്ടയിലൊന്നും കണ്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ വല്ലാതൊന്നും പൊരിയണില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണിത് ഒന്ന് ചൂടാക്കി എടുക്കണമല്ലോ ഉള്ളൂ എന്നാണ്. അപ്പോൾ അങ്ങനെ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവന്. പിന്നെ അതൊക്കെ റെഡിയാക്കി എല്ലാവരും കൂടി പിന്നെയും ചായയൊക്കെ കുടിച്ചിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.